വളരെ സുപരിചിതനായ ശ്രീ MYTHREYAN.
ഒരു
സ്വാഗതം.
നമസ്കാരം.
മോഡേൺ വിപ്ലവകാരി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഞാൻ
പറഞ്ഞ പോലെ തന്നെ വിമർശനങ്ങൾ ഇങ്ങനെ കുറെ കേട്ട് കേട്ട്, പക്ഷെ അതൊന്നും ഒരിക്കലും സാറിനെ ബാധിക്കുന്നതായിട്ട് തോന്നുന്നില്ല. അതായത് ഉദ്ദേശിക്കുന്നത് എന്താണോ അത് പറയുക, അതേപോലെ തന്നെ മുന്നേറുക. അതെങ്ങനെയാണ് സാധിക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു മല കയറാൻ, എവറസ്റ്റ് കയറാൻ എന്ന് തീരുമാനിച്ചെന്ന് വെച്ചു. അപ്പോൾ ആ പോകുന്ന വഴി ഈ മഞ്ഞുണ്ടാകും, അവിടെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടല്ലേ നമ്മൾ കയറുന്നത്. അപ്പോൾ കാല് തെറ്റി വീഴുമ്പോൾ അത്ഭുതകരമായിട്ട് അനുഭവിക്കും. നമുക്ക് വന്ന പിഴവാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് കയറണം എന്ന് പഠിക്കും. അവിടെ മഞ്ഞുണ്ട്, കൊടുങ്കാറ്റുണ്ട്, വലിയ മഴ വരും. ഇതെല്ലാം മറികടന്നിട്ടാണ് നമ്മളതിൻ്റെ മണ്ടേ കയറുന്നത്. ജീവിതത്തിനകത്ത് സാമൂഹ്യ പ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് ഒരാൾ ജീവിതത്തിൽ ചെയ്യാൻ തുടങ്ങിയാൽ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് എതിര് വരികയല്ല, എതിരവിടെ ഉണ്ടെന്നറിയുന്നത്. മല കയറാനായിട്ട് ഒരാൾ പോകുമ്പോൾ മലയുടെ മണ്ടയിൽ എത്തിച്ചേരുന്ന വഴി മരിച്ചു പോവുക. ഇഷ്ടംപോലെ പേരെ നമ്മൾ ഹിമാലയത്തിൽ ചെന്നാൽ ബോഡി പോലും കിട്ടാത്ത ആൾക്കാരവിടെ ഉണ്ട്. പക്ഷെ അതിന് മുകളിൽ കയറിയവരുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചലഞ്ചായിട്ട് ജീവിതത്തിനെ കാണുകയും ഒരു ചലഞ്ചായിട്ട് ജീവിതം മനസ്സിലാക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരം എന്ന് ആൾക്കാർ പറയുന്നിടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കുമ്പോൾ ഒരു നാട്ടിലൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് കേട്ടാൽ രാവിലെ അങ്ങോട്ടായിരിക്കും വണ്ടി പിടിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നം തീർക്കേണ്ട പണി അതിനകത്ത് ഇടപെടേണ്ട. മറ്റെല്ലാവരും പ്രശ്നമുണ്ടെന്ന് കേൾക്കുമ്പം ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാനാണ് ആലോചിക്കുന്നത്. അവർ അവിടോട്ട് പോകരുതെന്നാണ് പറയുന്നത്. ഈ രണ്ട് ജീവിതത്തിനുള്ള സമീപന രീതിയുടെ വ്യത്യാസമാണ്. അപ്പം അതുപോലെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ആളുകൾ എതിർക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പം അത് നമ്മൾ മറികടക്കേണ്ടതായ ഒരു പ്രശ്നം മാത്രമാണ്. അല്ല അവരെന്തുകൊണ്ട് അങ്ങനെ പെരുമാറിയെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കാട്ടിൽ പോയി കടുവയെ പിടിക്കാൻ പോകുമ്പോൾ കടുവ മര്യാദയ്ക്ക് പെരുമാറിയില്ല എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ടാവും. കടുവയെ എങ്ങനെ പിടിക്കണമെന്ന് മാത്രമല്ലേ ആലോചിക്കാനൊക്കെ, അല്ലെ കടുവ നന്നായി മര്യാദയ്ക്ക് പെരുമാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നില്ല. കടുവയുടെ എല്ലാ പെരുമാറ്റത്തിനകത്തും അത് അടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത്, കടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയേണ്ടതാണ് ഇത് ആ റിസ്ക് ഉണ്ട് എന്നറിയുന്നതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിനുള്ള പ്രിപ്പറേഷനാണ് ജീവിതത്തിൽ വേണ്ടത്. അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ പ്രിപ്പയർഡായിട്ടാണ് ജീവിക്കുന്നത് കൊണ്ടാണ് 9 വർഷമായി ഞാൻ വീട് വിട്ട് പൊതുപ്രവർത്തനത്തിനകത്ത് ആരംഭിക്കും. അത്രയും നാൾ ചെയ്ത അനുഭവജ്ഞാനവും കൂടെ ഉണ്ട്. അപ്പോൾ
അപ്പൊ ഈ എതിർപ്പുകളെ വകവെക്കുന്നില്ല എന്ന് പറഞ്ഞു.
വകവയ്ക്കുകയല്ല, കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അല്ല, അത് അല്ല, ഇപ്പൊ എതിർക്കുന്നത് അത്ര ഒരു പ്രശ്നം താങ്കളെ ബാധിക്കുന്നില്ല. അതേപോലെ സപ്പോർട്ട് ചെയ്യുമല്ലോ ആളുകളെ. സപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്.
നമ്മൾ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്നൊക്കെ ആൾക്കാർ പറയുന്ന പോലെ അല്ല അത് കാണുന്നത്. നമുക്ക് അത് ചെയ്യേണ്ടതുപോലെ ചെയ്തു എന്നുള്ളതിനകത്ത് നമുക്കൊരു സംതൃപ്തി ഉണ്ടാകും. അങ്ങനെയാണ് അത് വരുന്നത്. നമ്മളിപ്പം എന്താണ് ഹിമാലയത്തിൻ്റെ ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആണെങ്കിൽ ആദ്യത്തെ എന്താണ് ടെൻ്റടിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്ഥലമുണ്ട്. ഇവിടെ ചെല്ലുക എന്ന് പറയുന്നതാണ്. അപ്പോൾ രണ്ടും മൂന്നും ഒക്കെ കയറിയിട്ട് തിരിച്ചു പോരുന്നവരുണ്ട്. പക്ഷെ മുകളിലേക്ക് പോകണമെങ്കിൽ അതിനു വേണ്ടി പ്രിപ്പറേഷൻ വേണം. അപ്പോൾ രണ്ടും മൂന്നും തവണ പോയിട്ട് വീണ്ടും പോയിട്ടായിരിക്കും മുകളിൽ കയറുന്നത്, പരിചയം വരാൻ. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അതൊരു നെഗറ്റീവായിട്ടല്ല അത് കാണുന്നത്, മറികടക്കേണ്ടതായ ഒരു പ്രശ്നമായിട്ട് മാത്രമേ അനുഭവിക്കത്തുള്ളൂ. അല്ലാതെ ഈ ആളുകളെല്ലാം സപ്പോർട്ട് തരുന്നില്ല, ആളുകളെല്ലാം എന്നെ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്ന സാധനമല്ല. അതങ്ങനെയാണെന്നറിഞ്ഞുകൊണ്ടല്ലേ ആരംഭിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കടുവയെയും അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പം നമുക്ക് വെറുപ്പുണ്ടാകത്തില്ല.